കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളിൽ നിന്ന് ഫീസ് ഈടാക്കാൻ തീരുമാനം. ആശുപത്രി വികസന സമിതിക്ക് ഫണ്ട് ഇല്ലാത്തതിനാലാണ് തീരുമാനം. ICU ventilator സൗകര്യങ്ങൾ നൽകുന്നതിനാണ് ഫീസ് ഈടാക്കുന്നത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കഴിഞ്ഞ ജനുവരിയിൽ മന്ത്രി VN വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആശുപത്രി വികസന സമിതി യോഗത്തിലായിരുന്നു തീരുമാനം. സാമ്പത്തിക ഞെരുക്കത്തെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് യോഗത്തിന്റെ മിനിറ്റ്സിലെ വിശദീകരണം. കഴിഞ്ഞ ദിവസം 26-ന് ചേർന്ന യോഗത്തിൽ മിനിറ്റ്സ് വിതരണം ചെയ്തതോടെയാണ് ഫീസ് ഈടാക്കുന്ന വിവരം പുറം ലോകമറിയുന്നത്. നിലവിൽ ICUവിൽ കഴിയുന്ന രോഗികളിൽ നിന്ന് 500 രൂപയും വെന്റിലേറ്ററിൽ കഴിയുന്നവരിൽ നിന്ന് 750 രൂപയുമാണ് വാങ്ങുന്നത്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ഫീസ് ഈടാക്കുന്നതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. രോഗികളിൽ നിന്ന് ഫീസ് ഈടാക്കുന്നത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. 5 ജില്ലകളിൽ നിന്നായി ലക്ഷക്കണക്കിന് രോഗികളാണ് ദിനംപ്രതി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തുന്നത്. മറ്റു ജില്ലകളിൽ നിന്ന് വരെ ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് തീരുമാനമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രതികരിച്ചു.
ഇവിടെ മുൻ കാലഘട്ടത്തിൽ UDFന്റെ ഭരണകാലത്തിൽ നടപ്പിലാക്കിയ ഇൻഷുറൻസ് പദ്ധതികൾ പോലും, കാരുണ്യ പദ്ധതികൾ പോലും നിർത്തലാക്കുക. അതുപോലെ തന്നെ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികളുടെ കയ്യിൽ നിന്ന് 500 രൂപ മേടിക്കുന്നു. അതുപോലെ തന്നെ ICU കിടക്കുന്ന രോഗികളുടെ കയ്യിൽ നിന്ന് 500 രൂപ മേടിക്കുന്നു. വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികളുടെ കയ്യിൽ നിന്ന് 750 രൂപ മേടിക്കുന്നു. അതുപോലെ പാർക്കിംഗ് ഫീസ് 5 രൂപ ഇരുന്ന് അത് രണ്ടിരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. ഇതാണ് LDF വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് കട്ടുമുടിക്കാൻ വേണ്ടി ഒരു സർക്കാരായിട്ട് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ DYFI അടക്കമുള്ള സംഘടനക്കാരുടെ ഭാര്യയും മക്കളും അതുപോലെ തന്നെ സഹോദരിമാരും സഹോദരന്മാർക്കും പിൻവാതിലിൽ കൂടി നിയമനങ്ങൾ ഇവിടെ നടത്തുന്നു. അവർക്ക് നിയമനങ്ങൾ നടത്തുന്നപ്പം മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കിട്ടേണ്ട നിയമനങ്ങൾ പോലും നടക്കുന്നില്ല. അങ്ങനത്തെ നിയമനങ്ങൾ വഴി കയറുന്നവർക്ക് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ അഴിമതിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
Keralavision News, Kottayam.